ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പഴമയിലോട്ടൊക്കെ പോകാം. അപ്പം ഈ ഒരു സാധനം മിക്കവരും ഇപ്പോഴത്തെ ഉള്ളവർ കണ്ടിട്ടില്ല, എന്നാലും പണ്ടൊക്കെ ഉള്ളവർക്ക് നല്ലതായിട്ട് അറിയാമായിരിക്കും. ഇതിൻ്റെ പേര് പൊടിയടുപ്പെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ മിക്കതും അമ്മ ചോറ് വയ്ക്കുന്നത് ഈ ഒരു പൊടിയടുപ്പിലാണ്. ഒരു ദിവസം ഇതുപോലെ നിറയ്ക്കുന്നത് ഞാൻ പോയി കണ്ടു. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്നുള്ള ഇതിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അറക്കപ്പൊടിയാണ് ഇതിന് വേണ്ടി വേണ്ടത്. തടിമില്ലിൽ നിന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ വലിയൊരു ചാക്ക് മരപ്പൊടി ഇതുപോലെ 50 രൂപ മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എളുപ്പമാണ്, നല്ലതുപോലെ കത്തുകയും ചെയ്യും. ഒരുപാട് വിറവ് ഉപയോഗിക്കുന്നതിന് പകരം അപ്പോൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പിൽ നമ്മൾ സാധനം വയ്ക്കുമ്പം ചൂടാവുന്നത് പോലെ ഇത് പെട്ടെന്ന് ചൂടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ ഒരു കുപ്പിയാണ് ഇതിൽ ഏറ്റവും മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇത് സ്റ്റീലെടുക്കാൻ നിങ്ങൾ പരമാവധി നോക്കുക. അപ്പോൾ ആ ഒരു ഹോള് നമ്മൾ അടച്ചു വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ബാക്കിയുള്ള സൈഡിൽ മരപ്പൊടി ഇട്ട് നിറയ്ക്കാൻ. ബിയറിൻ്റെ കുപ്പിയോ സ്റ്റീൽ കുപ്പിയോ വേണം നമ്മളിതിലോട്ട് ഉപയോഗിക്കാനായിട്ട്. പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ എടുക്കുമ്പോൾ തപ്പിപ്പോവാനും ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അളവില്ലാത്ത സ്ട്രെയിറ്റ് ബോട്ടിൽ വേണം നമ്മൾ എടുക്കാനായിട്ട് കേട്ടോ. ചെറിയ അടുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ കൈയിട്ട് നിറയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഒരു കമ്പിട്ട് നമ്മൾ ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് കുത്തി നിറയ്ക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫുൾ അങ്ങനെ നിറച്ചെടുക്കുന്നുണ്ട്. നമ്മളിതുപോലെ തന്നെ നല്ലതുപോലെ ഇത് മരപ്പൊടി ഉറപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുപ്പി എടുക്കുമ്പോഴത്തേക്കും ആ ഒരു മരപ്പൊടി ഇടിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. അതുപോലെ മേൽഭാഗം എത്തുമ്പോഴത്തേക്കും നമ്മൾ കൈ വെച്ച് നല്ലതുപോലെ പ്രഷറിൽ താത്ത് കൊടുക്കുക. അപ്പം അമ്മ അങ്ങനെ ചെയ്തത് കണ്ടിട്ട് ഇൻട്രസ്റ്റ് തോന്നി ഞാനും അങ്ങനെ ചെയ്യുന്നുണ്ടേ. അതുപോലെയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വിറവ് വയ്ക്കേണ്ട സ്പേസിൽ നമ്മൾ ഹോളാക്കി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മളതിലൊന്നിങ്ങനെ അപ്പോൾ നമ്മളിങ്ങനെ മരപ്പൊടി ഇളക്കിക്കൊണ്ടിരിക്കുക. സ്റ്റീൽ ബോട്ടിൽ കാണുന്നത് വരെ നമ്മൾ ഇളക്കി മാറ്റിക്കൊണ്ടിരിക്കണം. മരപ്പൊടി താഴോട്ട് വീഴാത്ത രീതിയിൽ നമ്മളിതുപോലെ പതുക്കെ കറക്കിയെടുക്കണം. അപ്പോൾ ഇത് നല്ല രസമാണെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ കുപ്പി ഇങ്ങനെ ബാക്കി കറക്കിയെടുക്കുവാണ്. നമ്മളുടെ അടുപ്പ് നല്ലതുപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വിറക് വയ്ക്കാൻ സ്പേസുമായി അകത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും നല്ലൊരു ഭംഗിയാണ്. നമ്മൾ സ്ട്രെയിറ്റ് ബോട്ടിൽ എടുത്തോണ്ടാണ് ആ ഒരു മരപ്പൊടി നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നത്.
നമുക്കിതെങ്ങനെയാണ് കത്തിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കനം കുറഞ്ഞ രണ്ട് കമ്പാണ് ആവശ്യം. വലിയ കമ്പൊന്നും എടുത്ത് വയ്ക്കാൻ പാടില്ല. ദാ ഇതുപോലത്തെ ചെറിയ സൈസിനുള്ള കമ്പാണ് ആവശ്യം കേട്ടോ. ഒന്നും രണ്ടൊക്കെ മതിയാവും. കമ്പ് പതുക്കെ പകുതിയോളം വേണം വയ്ക്കേണ്ടത്. അപ്പോൾ അപ്പുറത്തെ ഈ ഒരു മരപ്പൊടിയിൽ ചെന്ന് ഇടിക്കാൻ പാടില്ല. എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇടിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. നമുക്കിപ്പോൾ ഒരു തുണിയുടെ പീസ് ഉണ്ടായിരുന്നു, അതിൽ നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിക്കാൻ വേണ്ടി വെക്കുവാണ്. ഇതില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ കർപ്പൂരം കത്തിച്ച് കൊടുത്താലും മതി കേട്ടോ. ഫസ്റ്റ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി, പിന്നെ നല്ലതുപോലെ അതിങ്ങനെ എരിഞ്ഞ് കത്തിക്കോളും. അതിനുശേഷം നമ്മളൊരു തീപ്പെട്ടി തിരി ഉരച്ച് കത്തിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അങ്ങ് നിർത്താതെ അങ്ങ് കത്തിക്കോളും. കത്തി ഇച്ചിരി ആകുമ്പോഴത്തേക്കാണ് നമ്മൾ കുക്ക് ചെയ്യാനുള്ള പാത്രം വെച്ച് കൊടുക്കേണ്ടത്. രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പാൻ വെച്ചിട്ട് അതിൽ ഇതുപോലെ തന്നെ എണ്ണയൊക്കെ തേച്ച് പിന്നെ അപ്പം ചുടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ നമ്മൾ നല്ലതുപോലെ മാവ് കോരി ഒഴിച്ച് കറക്കിയെടുക്കുവാണ്. നമുക്ക് കൂടുതലും ആ ഒരു കുഴിവുള്ള അപ്പം നമുക്ക് ഇഷ്ടമില്ല. അതുപോലെ തന്നെ പാനിലാണ് നമ്മൾ അപ്പം കൂടുതലും ചുടാറ്. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ച് വേവിച്ചു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ തുറന്ന് നോക്കി. പിന്നെ വീണ്ടും അടുത്ത അപ്പം അങ്ങനെ ചുട്ട് ചുട്ട് പോവുകയാണ്. അടുത്ത താരം എന്ന് പറയുന്നത് മണ്ണെണ്ണ വിളക്കാണ് കേട്ടോ. ഇത് അമ്മാമ്മയുടെ വീട്ടിലിരുന്നതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ പണ്ടത്തെ ആൾക്കാരാണെങ്കിൽ കറണ്ടില്ലാത്ത ടൈമൊക്കെ ആണെങ്കിൽ ഇത് കത്തിച്ച് വെച്ചിട്ട് പഠിക്കും. എൻ്റെ അമ്മയുടെ കുട്ടിക്കാലത്തൊക്കെ ഇതുപോലെ തന്നെ കറണ്ടില്ലാത്ത ടൈമിൽ മണ്ണെണ്ണ വിളക്ക് വെച്ചിട്ടാണ് കത്തിച്ച് പഠിച്ചിട്ടുള്ളായിരുന്നത്. അപ്പം ഞാൻ കുറച്ച് ടൈം അതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പം ഇതുപോലെ തന്നെ അണഞ്ഞു പോകുന്ന ടൈമിൽ നമ്മൾ ഊതാൻ പാടില്ല. ചെറിയൊരു പേപ്പറിൻ്റെ കഷ്ണം എടുത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി, ഉടനെ അങ്ങ് കത്തി വന്നോളും. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും മരപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ മിച്ചം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി അകത്തോട്ട് നോക്കിയപ്പോഴത്തേക്കും പകുതിയോളം ഇങ്ങനെ എരിഞ്ഞ് തീർന്നിട്ടുണ്ടായിരുന്നു. ബാക്കി ഇനിയും മിച്ചമുണ്ട്. അപ്പോഴത്തേക്കും നമ്മളൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ആ ഒരു അടപ്പ് മാറ്റി നോക്കിയപ്പോൾ നല്ലോണം അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് പിന്നെ കഞ്ഞിക്കിടുവാണ് കേട്ടോ നമ്മൾ. ഇത് നമ്മൾ കലത്തിൽ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നമ്മൾ അടുപ്പിൽ വയ്ക്കുമ്പോൾ പെട്ടെന്ന് തിളയ്ക്കുന്നതിൻ്റെ കാരണം ഈ ഒരു തീയാണെങ്കിൽ നേരെ ആ ഒരു പാത്രത്തിൻ്റെ അടിയിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗ്യാസിൻ്റെ അടുപ്പ് പോലെ ഇതുപോലെ എല്ലായിടത്തും തീ പോകുന്നില്ല, ആ ഒരു സ്ഥലത്ത് മാത്രം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അടപ്പ് വെച്ച് മൂടിയ ഭാഗം തുറന്ന് നോക്കുന്നുണ്ട്. അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ അരി കഴുകിയിടാമെന്ന് വിചാരിച്ചു. നമ്മളിന്ന് ചോറ് വയ്ക്കുന്നത് ചമ്പാവരിയാണ് കേട്ടോ. നല്ലതുപോലെ തന്നെ കഴുകി എടുക്കുന്നുണ്ട്. നമ്മൾ തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കുവാണേ.
അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. തിളച്ച് വന്ന അരിയിലോട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനെക്കാട്ടിലും ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ് നല്ലത് എന്ന് കരുതിയിട്ട് നമ്മൾ അരി വേവിക്കാൻ വെച്ച കലത്തിൻ്റെ മുകളിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പൊടിയൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂടി വെച്ചിട്ട് അടയ്ക്കുന്നുണ്ടേ. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു പാത്രത്തിലുള്ള വെള്ളം അരിയിലോട്ട് വീത്തുവാണ്. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം വീണ്ടും ആ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വയ്ക്കുവാണ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ ആ ഒരു പൊടി അടപ്പിലെ ഡീറ്റെയിൽസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഏകദേശം മരപ്പൊടിയൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.